നമസ്കാരം, എൻ്റെ പേര് Doctor Johns, Consultant Endocrinologist at Mar Sleeva Medicity, Pala. നമുക്കെല്ലാവർക്കും പരിചയമുള്ള ഒരു ടേമാണ് ഡയബറ്റിസ് മെലൈറ്റസ് അഥവാ പ്രമേഹം. കഴിഞ്ഞ വർഷത്തെ ഇന്ത്യൻ കൗൺസിൽ ഓഫ് മെഡിക്കൽ റിസർച്ചിൻ്റെ കണക്ക് പ്രകാരം ഏകദേശം പത്ത് പോയിൻറ്റ് ഒന്ന് കോടി ആൾക്കാർക്കാണ് ഇന്ത്യയിൽ ഡയബറ്റിസ് ഡയഗ്നോസ് ചെയ്തിരിക്കുന്നത്. കറക്റ്റായിട്ടുള്ള രീതിയിലുള്ള ഭക്ഷണ ക്രമങ്ങൾ, റെഗുലറായിട്ടുള്ള വ്യായാമം, എക്സസൈസുകൾ, അതോടൊപ്പം തന്നെ ഡോക്ടർ നിർദ്ദേശിക്കുന്ന മരുന്നുകൾ കൃത്യമായിട്ട് കഴിക്കുക എന്നിവയൊക്കെയാണ് യൂഷ്വലി ഡയബറ്റിസിനെ കൺട്രോൾ ചെയ്യാനുള്ള മാർഗങ്ങൾ. ഇതോടൊപ്പം വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള നാലാമതൊരു കാര്യമാണ് മോണിറ്ററിങ്. അതായത് ഡയബറ്റിസ് ഉള്ളൊരു വ്യക്തി ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, ചെയ്യേണ്ട പരിശോധനകൾ. ഇതേക്കുറിച്ചാണ് ഞാനിന്ന് നിങ്ങളോട് സംസാരിക്കാൻ വേണ്ടി പോകുന്നത്. നിങ്ങളൊരു ഡോക്ടറെ കൺസൾട്ട് ചെയ്യുവാണെങ്കിൽ മൂന്ന് രീതിയിലുള്ള പരിശോധനകളാണ് ഡോക്ടർമാർ നിങ്ങൾക്കായിട്ട് യൂഷ്വലി സജസ്റ്റ് ചെയ്യുക. ഈ മൂന്ന് കാര്യങ്ങളെ നമുക്ക് മൂന്ന് സി എന്ന ന്യൂമോണിക്കിലൂടെ നമുക്ക് ഓർക്കാവുന്നതാണ്. ആദ്യത്തെ സി ആണ് ഡയബറ്റിസിൻ്റെ കൺട്രോൾ. ഭക്ഷണത്തിന് മുമ്പും ഭക്ഷണത്തിന് ശേഷവും ഉള്ള രക്തപരിശോധന, അതോടൊപ്പം H B A one C എന്ന ടെസ്റ്റ് വഴി നമ്മുടെ ഡയബറ്റിസ് കൺട്രോൾ ആണോ അല്ലയോ എന്ന് മനസ്സിലാക്കാൻ വേണ്ടി പറ്റുന്നതാണ്. രണ്ടാമത്തെ സി ആണ് കൊളസ്ട്രോൾ. ഷുഗറുള്ള പലർക്കും കൊളസ്ട്രോളിൻ്റെ ലെവലും അധികമാകാൻ സാധ്യതയുള്ളതുകൊണ്ട് തന്നെ ആറു മാസത്തിൽ ഒരിക്കലെങ്കിലും കൊളസ്ട്രോളിൻ്റെ ചെക്കപ്പ് ഡോക്ടർമാർ നിങ്ങൾക്ക് നിർദ്ദേശിക്കുന്നതായിരിക്കും. മൂന്നാമത്തെ സി ആണ് കോംപ്ലിക്കേഷൻ. ഡയബറ്റിസ് ദീർഘനാളായിട്ട് ഉള്ളവരിലും അത് കൺട്രോൾ അല്ലാത്തവരിലും മൂന്ന് തരം കോംപ്ലിക്കേഷൻസ് ആണ് യൂഷ്വലി നമ്മൾ സ്ക്രീൻ ചെയ്യാറുള്ളത്. ഇതിനെ diabetic nephropathy, diabetic neuropathy, diabetic retinopathy എന്നാണ് പറയുന്നത്. വർഷത്തിൽ ഒരു തവണയെങ്കിലും ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം ഈ സ്ക്രീനിങ്ങുകൾ നിങ്ങൾ തീർച്ചയായിട്ടും ചെയ്യേണ്ടതാണ്. അടുത്തതായിട്ട് നമ്മൾ അറിയേണ്ടത് വീട്ടിൽ വെച്ച് തന്നെ നമുക്ക് ചെയ്യാവുന്ന ചില പരിശോധനകളെ പറ്റിയാണ്. ഇതിലേറ്റവും പ്രധാനപ്പെട്ടതാണ് ഗ്ലൂക്കോമീറ്റർ ഉപയോഗിച്ചുള്ള രക്തപരീക്ഷ. വളരെ എളുപ്പവും നമുക്ക് തന്നെ വീട്ടിൽ വെച്ച് ചെയ്യാവുന്നതുമായിട്ടുള്ള ഒരു പരിശോധന രീതിയാണ് ഗ്ലൂക്കോമീറ്റർ ടെസ്റ്റിംഗ്. ഇതിനെ self monitoring of blood glucose S M B G എന്നാണ് നമ്മൾ പറയാറുള്ളത്. ഗ്ലൂക്കോമീറ്റർ ഉപയോഗിച്ച് എല്ലാവരും പരിശോധനകൾ നടത്തുന്നത് നല്ലതാണെങ്കിലും ഇൻസുലിൻ ഉപയോഗിക്കുന്ന വ്യക്തികളും അതോടൊപ്പം ഇടയ്ക്കിടയ്ക്ക് ഷുഗറിൻ്റെ അളവ് കുറഞ്ഞു പോകാൻ സാധ്യതയുള്ളവരും, അതായത് ഹൈപ്പോഗ്ലൈസീമിയയുടെ റിസ്ക് കൂടുതലായിട്ടുള്ളവരും ഗ്ലൂക്കോമീറ്റർ ഉപയോഗിച്ച് വീട്ടിൽ വെച്ച് പരിശോധന നടത്തുന്നത് വളരെ ഉപയോഗപ്രദമാണ്.
ഗ്ലൂക്കോമീറ്ററിൽ ചെയ്യുന്ന ബ്ലഡ് ടെസ്റ്റും ലാബിൽ നമ്മൾ കൊടുക്കുന്ന ടെസ്റ്റും തമ്മിൽ ചെറിയ രീതിയിലുള്ള വ്യത്യാസങ്ങൾ ഉണ്ടാകാമെങ്കിൽ പോലും ഡോക്ടറോട് കൺസൾട്ട് ചെയ്ത് നല്ല ഒരു ഗ്ലൂക്കോമീറ്റർ വാങ്ങി അതിൽ രക്തപരിശോധന ചെയ്യുമ്പം നമുക്ക് കൂടുതൽ റിലയബിൾ ആയിട്ടുള്ള ഒരു ബ്ലഡ് റിപ്പോർട്ട് കിട്ടാനുള്ള സാധ്യതയുണ്ട്. കൈകൾ നന്നായിട്ട് വൃത്തിയാക്കി കഴുകിയതിന് ശേഷം നമുക്ക് വളരെ ഈസി ആയിട്ട് ജസ്റ്റ് ഒരു ഡ്രോപ്പ് ബ്ലഡ് വെച്ച് ചെയ്യാവുന്ന ഒരു പരീക്ഷയാണ് ഗ്ലൂക്കോമീറ്റർ ടെസ്റ്റിംഗ്. ഇനിയിപ്പോൾ നിങ്ങൾക്ക് ഇടയ്ക്കിടയ്ക്ക് ബ്ലഡ് ചെക്ക് ചെയ്യുന്നത്, കുത്തി പരിശോധിക്കുന്നത് ഒരു പേടിയാണെങ്കിൽ അതിനുള്ള ഒരു ഓൾട്ടർനേറ്റീവ് ടെക്നോളജിയാണ് ഫ്ലാഷ് ഗ്ലൂക്കോസ് മോണിറ്ററിംഗ് സിസ്റ്റം അഥവാ എഫ് ജി എം എസ്. ഒരു ഒരു രൂപ കോയിൻ്റെ വലുപ്പത്തിലുള്ള ഒരു സെൻസർ നിങ്ങളുടെ കൈയുടെ ഇവിടെയായിട്ട് ഒരു പ്ലാസ്റ്റർ ഉപയോഗിച്ച് ഘടിപ്പിച്ചതിന് ശേഷം ഒരു മൊബൈൽ ആകൃതിയിലുള്ള ഒരു റീഡർ ഉപയോഗിച്ച് നമുക്ക് സ്വയം അതിൽ ഫ്ലാഷ് ചെയ്ത് ഗ്ലൂക്കോസിൻ്റെ അളവ് എത്രയുണ്ടെന്ന് കണ്ടുപിടിക്കാവുന്നതാണ്. ഈ ഫ്ലാഷ് ഗ്ലൂക്കോസ് മോണിറ്ററിംഗ് സിസ്റ്റത്തിനെ പറ്റി നിങ്ങൾ കൂടുതലായിട്ട് അറിയാൻ ആഗ്രഹിക്കുന്നെങ്കിൽ അടുത്ത തവണ നിങ്ങളുടെ എൻഡോക്രൈനോളജിസ്റ്റിനെ കൺസിഡർ ചെയ്യുമ്പോൾ ഡോക്ടറുമായിട്ട് ഡിസ്കസ് ചെയ്യാവുന്നതാണ്. ഇൻസുലിൻ ഉപയോഗിക്കുന്ന വ്യക്തികൾ അതോടൊപ്പം വീട്ടിൽ സ്ഥിരമായിട്ട് ചെയ്യേണ്ട ഒരു പരിശോധനയാണ് ഇൻസുലിൻ കുത്തിവെപ്പ് എടുക്കുന്ന സ്ഥലങ്ങളിൽ സ്കിന്നിന് എന്തെങ്കിലും കളർ വ്യത്യാസമോ തടിപ്പോ ഉണ്ടോ എന്നുള്ളത്. ഈ തടിപ്പിനെയാണ് ഞങ്ങൾ ലൈപ്പോ ഹൈപ്പർട്രോഫി എന്ന് പറയുന്നത്. ഒരേ സ്ഥലത്ത് മൾട്ടിപ്പിൾ ടൈംസ് നമ്മൾ ഇൻസുലിൻ ഇഞ്ചക്ഷൻ എടുക്കുന്നത് കൊണ്ടാണ് യൂഷ്വലി ലൈപ്പോ ഹൈപ്പർട്രോഫി ഉണ്ടാവുന്നത്. ഈ ലൈപ്പോട്രോഫി ഉള്ള സ്ഥലത്ത് വീണ്ടും ഇൻസുലിൻ കുത്തിവെപ്പ് എടുക്കുകയാണെങ്കിൽ ആ ഇൻസുലിൻ ശരിയായ രീതിയിൽ പ്രവർത്തിക്കാതിരിക്കാനും ബ്ലഡ് ഷുഗർ കൺട്രോൾ ആവാതിരിക്കാനുമുള്ള സാധ്യതകളുണ്ട്. ഒരു നീഡിൽ മൾട്ടിപ്പിൾ ടൈംസ് യൂസ് ചെയ്യുന്നതാണ് ലൈപ്പോ ഹൈപ്പർട്രോഫിയുടെ പ്രധാനപ്പെട്ട ഒരു കാരണം. നിങ്ങൾ ഇൻസുലിൻ എടുക്കുന്നത് സിറിഞ്ചിലോ പെന്നിലോ ആയിക്കൊള്ളട്ടെ, അതിൻ്റെ നീഡിൽ രണ്ടോ മൂന്നോ ഉപയോഗത്തിന് ശേഷം മാറ്റുന്നത് വളരെ യൂസ്ഫുൾ ആയിരിക്കും ഇങ്ങനെ തടിപ്പ് വരാതിരിക്കാൻ വേണ്ടി. നിങ്ങൾ ഇൻസുലിൻ എടുക്കുന്നത് വയറിലോ തുടയിലോ കയ്യിലോ ആകാം. ഏത് സ്ഥലങ്ങളിൽ ഇൻസുലിൻ എടുത്താലും കൃത്യമായിട്ടുള്ള ഇടവേളകളിൽ ഇതിൻ്റെ സ്ഥലം നമ്മൾ മാറ്റുന്നതും ലൈപ്പർ ഹൈപ്പർട്രോഫിയെ തടയാനുള്ള വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു ടെക്നിക്കാണ്. എങ്ങനെ ലൈപ്പർ ഹൈപ്പർട്രോഫി ഉണ്ടോ എന്ന് പരിശോധനയിലൂടെ തിരിച്ചറിയാമെന്നും ഇൻസുലിൻ റൊട്ടേഷനെ പറ്റിയും നിങ്ങൾക്ക് സംശയങ്ങളുണ്ടെങ്കിൽ അതും അടുത്ത ഡോക്ടർ കൺസൾട്ടേഷനിൽ നിങ്ങൾ ഡോക്ടറോട് ചോദിച്ചറിയേണ്ടതാണ്.
മൂന്നാമതായിട്ട് ചെയ്യേണ്ട ഒരു പരിശോധനയാണ് കാലിൻ്റെ പരിശോധന. പ്രത്യേകിച്ച് ഡയബറ്റിക് ന്യൂറോപ്പത്തി ഉള്ളവരിൽ കാലിലെ സെൻസേഷൻ കുറയാൻ സാധ്യതയുള്ളത് കൊണ്ട് എന്തെങ്കിലും മുറിവുകളോ അങ്ങനെ എന്തെങ്കിലും ഫോം ആയിട്ടുണ്ടോ എന്നും നിങ്ങൾ എല്ലാ ദിവസവും ഉറങ്ങാൻ പോകുന്നതിന് മുമ്പ് സ്വന്തമായിട്ട് സെൽഫ് ഫുട്ട് എക്സാമിനേഷൻ ചെയ്യേണ്ടതാണ്. ഇങ്ങനെ കൃത്യമായ പരിശോധനകളിലൂടെ ഡയബറ്റിസ് നന്നായിട്ട് കൺട്രോളിൽ വയ്ക്കാനും ഡയബറ്റിസ് മൂലമുള്ള കോംപ്ലിക്കേഷൻസ് നമുക്ക് തടയാനും സാധിക്കും. ഡയബറ്റിസിനെതിരെയുള്ള പോരാട്ടത്തിൽ നിങ്ങളെല്ലാവരുടെയും ഹെൽപ്പ് നമുക്ക് വളരെ ആവശ്യമാണ്. Thank you.